നമസ്കാരം. പഞ്ചാബ് കിങ്സുമായുള്ള മുംബൈ ഇന്ത്യൻസിന്റെ ക്വാളിഫയർ 2-ലെ പരാജയം ആരാധകരെ ശരിക്കും ഞെട്ടിച്ചിരിക്കുകയാണ്. Hardik Pandya യുടെ നായകനായ മടങ്ങി വരവിന് ശേഷം കിരീടമില്ലാത്ത രണ്ടാമത്തെ സീസണാണ് മുംബൈ ഇന്ത്യൻസ് സാക്ഷ്യം വഹിച്ചിരിക്കുന്നത്. സൂപ്പർ താരങ്ങളുമായി എത്തിയ മുംബൈ ഇന്ത്യൻസിന്റെ പോയിന്റ് പട്ടികയിൽ ഇനി മൂന്നാമത് ഫിനിഷ് ചെയ്യാനാണ് വിധിയെന്ന് പറയാം. ടൂർണമെന്റിൽ ഏറ്റവും മികച്ച ബോളിംഗ് ബാറ്റിംഗ് നിരയുമായാണ് മുംബൈ എത്തിയതെങ്കിലും കാര്യമായ ഒന്നും സെമി ഫൈനൽ പോരാട്ടങ്ങളിൽ എഫക്റ്റീവ് ആകുന്നില്ല. മികച്ച രീതിയിൽ ബാറ്റ് ചെയ്തിട്ടും ബോളേഴ്സ് റൺസ് വഴങ്ങിയതാണ് പഞ്ചാബ് കിങ്സുമായുള്ള മത്സരത്തിൽ ഏറെ വെല്ലുവിളിയായത്. ഇതിനിടയിൽ Hardik Pandya യുടെ ക്യാപ്റ്റൻസി ചോദ്യം ചെയ്യുന്ന ഒന്നിലധികം ചോദ്യങ്ങളാണ് ആരാധകർ ഉന്നയിക്കുന്നത്. അതിൽ ഏറ്റവും നിർണായകവും എടുത്തു പറയേണ്ടതുമായുള്ള രണ്ട് കാര്യങ്ങളാണുള്ളത്. ഒന്ന്, മിച്ചൽ സാന്റ്നറിന്റെ ഓവർ സ്പെല്ല് കംപ്ലീറ്റ് ചെയ്യാതിരുന്നത്. ടൂർണമെന്റിൽ ഏറ്റവും മികച്ച രീതിയിൽ പന്തെറിഞ്ഞ ബോളേഴ്സിൽ ഒരാളാണ് മിച്ചൽ സാന്റ്നർ. മുംബൈ ഇന്ത്യൻസിനെ ഒരുപക്ഷെ ടൂർണമെന്റിലേക്ക് മടക്കി കൊണ്ടുവന്നതും സാന്റ്നറിന്റെ സ്പെല്ല് തന്നെയായിരുന്നു. എന്നാൽ ആ സാന്റ്നറിന് നിർണായക മത്സരത്തിൽ 4 ഓവർ കംപ്ലീറ്റ് ചെയ്യിക്കാതിരുന്നത് വലിയ രീതിയിൽ ആരാധകർ വിമർശിക്കുകയാണ്. സാന്റ്നറിനെ പോലൊരു ബോളറെ എന്തുകൊണ്ട് വേണ്ട രീതിയിൽ ഉപയോഗിക്കാൻ സാധിക്കില്ല എന്നാണ് ഏറ്റവും കൂടുതൽ ആരാധകർ ഉന്നയിക്കുന്ന പ്രധാന ചോദ്യം. ഇതോടൊപ്പം തന്നെ ഹാർദിക് എന്ന ക്യാപ്റ്റനും ഹാർദിക് എന്ന ബോളറിലും വലിയ രീതിയിൽ ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. പൊതുവെ ഇന്ത്യൻ ക്രിക്കറ്റ് ഇത്തരമൊരു സിറ്റുവേഷനുകളിലൂടെ കടന്നു പോകുമ്പോൾ ബുംറയല്ലാതെ ഒരു ബ്രേക്ക് ത്രൂ ബോളറായി ഉപയോഗിക്കുന്നത് Hardik Pandya യാണ്. എന്നാൽ സ്വന്തം ക്യാപ്റ്റൻസിയിൽ അത്തരമൊരു സാഹചര്യത്തിലേക്ക് Hardik Pandya ക്ക് ഉയരാൻ പറ്റാത്തത് ആരാധകർ വലിയ രീതിയിൽ വിവാദം തന്നെ ആക്കുകയാണ്. മറ്റ് ഏത് ബോളറേക്കാൾ അഹമ്മദാബാദിലെ നരേന്ദ്രമോദി സ്റ്റേഡിയത്തിൽ കളിച്ച് തഴക്കം വന്ന ബോളറാണ് പാണ്ഡ്യ. കാരണം 2 വർഷത്തോളം ഗുജറാത്ത് ടൈറ്റൻസിന്റെ ഹോം ഗ്രൗണ്ടായിരുന്ന, അല്ലെങ്കിൽ ഗുജറാത്തിന്റെ നായകനായിരുന്നപ്പോൾ ഹാർദിക്കിന്റെ ഹോം ഗ്രൗണ്ടായിരുന്ന സ്ഥലത്ത് ഒരു മികച്ച രീതിയിൽ ഒരു സ്റ്റെപ്പിൻ ചെയ്യാൻ പോലും ഹാർദിക്കിന് സാധിക്കുന്നില്ലെന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ ആരാധകർ ഉന്നയിക്കുന്ന പ്രധാന വിമർശനം. മത്സരത്തിൽ ജോഷ് ഇംഗ്ലിസിന്റെ വിക്കറ്റ് നേടി മികച്ച ബ്രേക്ക് ത്രൂ കൊണ്ടുവന്നിട്ടും 4 ഓവർ ഹാർദിക് കംപ്ലീറ്റ് ചെയ്യാതിരുന്നത് വലിയ രീതിയിൽ വിമർശനങ്ങൾക്ക് വഴിതെളിച്ചിരിക്കുകയാണ്. റീസ് ടോപ്ലിയുടെ ഓവറിൽ നിന്നാണ് മുംബൈ മത്സരം കൈവിട്ടത്. 3 സിക്സറുകളാണ് ആ ഓവറിൽ ടോപ്ലി വഴങ്ങുന്നത്. ഒരേപോലെ ഒരേ ലൈനിൽ ഒരേ ലെങ്ത്തിൽ ഒരേ സ്പീഡിൽ ആ ബോളുകൾ എറിഞ്ഞു എന്നുള്ളതും ടോപ്ലി എന്ന ബോളറെ ഏറ്റവും കൂടുതൽ ചോദ്യം ചെയ്യപ്പെടുന്ന പ്രധാന ഘടകങ്ങളിൽ ഒന്നാണ്. ദീപക് ചഹറിന് പരിക്കേറ്റ സാഹചര്യത്തിലാണ് റിച്ചാർഡ് ഗ്ലീസൺ ടീമിലേക്ക് എത്തിയത്. എന്നാൽ കഴിഞ്ഞ മത്സരത്തിൽ ഗ്ലീസന് പരിക്കേറ്റതോടുകൂടിയാണ് ടോപ്ലിക്ക് നറുക്ക് വീണത്. എന്നാൽ മുംബൈ ഇന്ത്യൻസിന്റെ ചരിത്രത്തിലെ ഏറ്റവും മോശം ഡെബ്യൂ തന്നെയാണ് റീസ് ടോപ്ലി കാഴ്ചവെച്ചിരിക്കുന്നത്.
അതേസമയം ആരാധകർ ഉന്നയിക്കുന്ന മറ്റൊരു കാര്യം, ഇത്തരമൊരു പ്രധാന മത്സരത്തിൽ രോഹിത് ശർമ്മയെ ഇമ്പാക്ട് സബായി പുറത്തുവിടാനുള്ള മുംബൈയുടെ തീരുമാനമാണ്. മത്സരത്തിന്റെ ഏതൊരു ഘട്ടത്തിലും ആശ്രയിക്കാൻ പറ്റുന്ന നായകനാണ് രോഹിത് ശർമ്മ. എന്നാൽ ആ രോഹിത് ശർമ്മയെ ഇമ്പാക്ട് സബായി ഈ ഒരു മത്സരത്തിൽ പുറത്തുവിട്ടത് ആരാധകരെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു. തിലക് വർമ്മയെ പോലുള്ള ഒരാളെ സബ്സ്റ്റിറ്റ്യൂട്ടായി പുറത്തുവിട്ട് രോഹിതിനെ ഗ്രൗണ്ടിൽ നിർത്തണമായിരുന്നു എന്നുള്ളതും ഏറ്റവും കൂടുതൽ ആരാധകർ ഉന്നയിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഇതോടൊപ്പം തന്നെ മുംബൈ ഇന്ത്യൻസ് തോൽക്കാനുള്ള പ്രധാന കാരണം ഫീൽഡ് പ്ലേസ്മെന്റ് തന്നെയാണ്. പഞ്ചാബ് ഏറ്റവും മികച്ച രീതിയിൽ എക്സിക്യൂട്ട് ചെയ്തത് സ്ലോ ബൗൺസറുകളാണ്, അല്ലെങ്കിൽ ബോളിങ്ങിൽ വരുത്തിയ വേരിയേഷനുകളാണ്. എന്നാൽ മുംബൈയുടെ പ്രധാന ബോളറായ ബുംറ അടക്കം റെഗുലറായി ട്രൈ ചെയ്തത് യോർക്കറുകൾക്ക് വേണ്ടിയാണ്. എന്നാൽ തേർഡ് മാൻ ഇല്ലാതെയാണ് റെഗുലറായി യോർക്കറുകൾക്ക് ട്രൈ ചെയ്തത്. അത് മികച്ച രീതിയിൽ ബാറ്റ് ചെയ്ത് ശ്രേയസ് അയ്യർ 4ഉം 5ഉം ബൗണ്ടറികൾ കണ്ടെത്തി. എന്നാൽ അവസാന 10 ഓവറുകളിൽ ഏകദേശം 7 ബൗണ്ടറികളോളം അങ്ങനെ പഞ്ചാബ് കിങ്സ് കണ്ടെത്തി എന്നുള്ളതും വിജയത്തിൽ നിർണായകമായി. പിന്നെ ഒരു ഭാഗ്യക്കേടിന്റെ കളി കൂടെ എടുത്തു പറയേണ്ടതാണ്. 100-ൽ 97 തവണയും മികച്ച രീതിയിൽ ക്യാച്ച് പിടിക്കുന്ന ട്രെന്റ് ബോൾട്ട് ഇന്നലെ നിഹാൽ വധേരയുടെ ഒരു ക്യാച്ച് മിസ് ചെയ്തു. മത്സരത്തിൽ ഏറ്റവും വഴിത്തിരിവാകുന്ന മറ്റൊരു കാര്യവും അത് തന്നെയാണ്. മുംബൈ കൺവേർട്ട് ചെയ്യാതെ പോയ ഹാഫ് ചാൻസുകളും ഫീൽഡ് ചെയ്യാൻ പറ്റാതെ പോയ ബൗണ്ടറികളും എല്ലാം മുംബൈ ഇന്ത്യൻസിന്റെ തോൽവികളിൽ നിർണായകമാണ്. ബാറ്റിങ്ങിൽ Hardik Pandya യും ഏറെ വിമർശനങ്ങൾ നേരിടുകയാണ്. അതേസമയം ദീപക് ചഹറിന്റെ പരിക്ക് കാരണം ഒരു ഫോറിൻ പേസറെ കളിപ്പിക്കേണ്ടി വന്നു എന്നുള്ളതും മുംബൈ ഇന്ത്യൻസിന് മറ്റൊരു ഭാഗ്യക്കേടാണ്. ഇതെല്ലാം കൂട്ടിച്ചേർക്കുമ്പോൾ മുംബൈ ഇന്ത്യൻസിന് ഈ കിരീടം വിധിച്ചിട്ടില്ല എന്ന് തന്നെ പറയേണ്ടി വരുന്ന സാഹചര്യത്തിലൂടെ മുംബൈ കടന്നു പോവുകയും ചെയ്തു. ആകെ ആശ്വാസകരമായത് ജോണി ബെയ്സ്റ്റോ എന്ന ബാറ്റർ തന്നെയാണ്. സീസൺ മികച്ച രീതിയിൽ അവസാനിപ്പിച്ച സൂര്യകുമാർ യാദവിനും ട്രെന്റ് ബോൾട്ടിനും ജസ്പ്രീത് ബുംറയ്ക്കും ആരാധകരുടെ അഭിവാദ്യങ്ങളാണ്. അതേസമയം രോഹിത് ശർമ്മയിൽ നിന്നും ഒരു മികച്ച സീസൺ മുംബൈ ഇന്ത്യൻസിന് ലഭിക്കുകയും ചെയ്തു. എല്ലാം കൊണ്ടും ഹാർദിക് കിരീടമില്ലാതെ മടങ്ങുന്ന മൂന്നാമത്തെ അടുപ്പിച്ചുള്ള സീസണാണ് കടന്നു പോകുന്നത്. വമ്പൻ തിരിച്ചുവരവ് ഹാർദിക് എന്ന നായകനിൽ നിന്നും ആരാധകർ പ്രതീക്ഷിക്കുന്നുണ്ട്.
Subscribe to Oneindia and never miss an update.